നിങ്ങളുടെ കടം ഞാൻ ഇപ്പൊ വീട്ടാം.
സാർ, ഇതൊരു അസംബ്ലിയാണ്. ഇവിടെ ചില ചിട്ടകളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട്.
പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
എവിടെ?
പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്.
Anwar Sadath M L A സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറി.
ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
ഡയസിൽ കയറിയതിനെ സ്പീക്കർ അപലപിച്ചതോടെ വീണ്ടും പ്രതിപക്ഷ അംഗങ്ങൾ ഒരു വശത്ത് ഡയസിൽ കയറാൻ ശ്രമിച്ചു.
എന്തുകൊണ്ടങ്ങനായി? നിന്റെ കഴിവുകേട് കൊണ്ട്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
വാച്ച് ആൻഡ് വാർഡ് സ്പീക്കറുടെ മുന്നിൽ ഉയർത്തിയ ബാനർ പിടിച്ചു വാങ്ങി കയ്യാങ്കളിയായി. സ്പീക്കറുടെ മൈക്കിലും പ്രതിപക്ഷ അംഗങ്ങൾ കൈവച്ചു.
അത് എവിടുത്തെ ന്യായമാണ് സാർ?
ആ തെങ്ങിനും കവുങ്ങിനും ഒരേപോലെ തളപ്പെടാൻ പറ്റില്ല.
സ്പീക്കറുടെ ഡയസിനരികെ നിന്ന പ്രതിപക്ഷ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് വലിച്ചു നീക്കി. പിന്നാലെ മാത്യു കുഴൽനാടൻ ഡയസിൽ ചാടിക്കയറി. എല്ലാത്തിനും സാക്ഷിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിലുണ്ടായിരുന്നു.
ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കറുപ്പ് കൊണ്ട് തന്നെയാണ്.
ഡയസിൽ കയറിയ മാത്യു കുഴൽനാടനെ ഉന്നമിട്ട് മുഖ്യമന്ത്രിയുടെ വിമർശനം. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് തൃപ്തിയെന്നും മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഈ വർഷം കൂടെ ഞാൻ സഹിക്കും. അടുത്ത വർഷം മുതൽ ഈ തലതെറിച്ചങ്ങളെ എവിടെങ്കിലും കൊണ്ട് കളഞ്ഞോണം. ഇത് നിങ്ങളെ കണ്ടാൽ തന്നെ തലവെരുക്കുക.
സാർ, അതുകൊണ്ട് ഞങ്ങൾ സമരം കടുപ്പിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഈ സഭയിലും ഞങ്ങൾ ആ സമരം ഈ സഭയ്ക്കകത്തേക്കും തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു.
എല്ലാം കൈവിട്ടു പോവല്ലേ? ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. എങ്ങോട്ടെങ്കിലും ദൂരെ ഒരു വെക്കേഷന് പോയാലോ? ഹെലികോപ്റ്റർ റെഡിയാക്കാം.